ഫുട്ബോൾ ലോകകപ്പ് യോഗ്യതാ റൗണ്ടിലെ ആവേശകരമായ മത്സരത്തിൽ Portugal ഇന് കനത്ത തിരിച്ചടി. ഗ്രൂപ്പ് എഫിൽ നടന്ന മത്സരത്തിൽ Hungary യുമായി സമനില വഴങ്ങേണ്ടി വന്നത് പോർച്ചുഗീസ് ആരാധകരെ നിരാശയിലാഴ്ത്തി. മത്സരത്തിലുടനീളം ആധിപത്യം പുലർത്തിയെങ്കിലും തൊണ്ണൂറ് മിനിറ്റിനപ്പുറം Hungary യുടെ യുവതാരം Dominick Szoboszlai നേടിയ സമനില ഗോൾ Portugal ഇന്റെ വിജയ പ്രതീക്ഷകൾക്ക് തിരിച്ചടിയായി. സൂപ്പർ താരം Cristiano Ronaldo ഇരട്ട ഗോളുകളുമായി തിളങ്ങിയ രാത്രിയിലാണ് Portugal ഇന് സമനില വഴങ്ങേണ്ടി വന്നത്. മത്സരം തുടങ്ങി എട്ടാം മിനിറ്റിൽ തന്നെ Portugal ഇനെ ഞെട്ടിച്ചുകൊണ്ട് Hungary മുന്നിലെത്തി. Attila സലായിയാണ് പോർച്ചുഗീസ് വല കുലുക്കിയത്. ആദ്യ മിനിറ്റുകളിൽ തന്നെ വഴങ്ങിയ ഗോൾ പോർച്ചുഗീസ് നിരയെ ഉണർത്തി. തിരിച്ചടിക്ക് അധികം സമയമെടുത്തില്ല. പതിനാല് മിനിറ്റുകൾക്കകം ഇരുപത്തിരണ്ടാം മിനിറ്റിൽ സാക്ഷാൽ Cristiano Ronaldo Portugal ഇനായി മറുപടി ഗോൾ നേടി. ഇതോടെ മത്സരം ഒന്നേ ഒന്ന് എന്ന നിലയിൽ തുല്യതയിലെത്തി. ഗോളോടെ പോർച്ചുഗീസ് പട പൂർണ്ണമായും കളിയിലേക്ക് തിരിച്ചെത്തി. മധ്യനിരയുടെ മികച്ച പ്രകടനത്തിലൂടെ Portugal മത്സരത്തിൽ ആധിപത്യം സ്ഥാപിച്ചു. തുടർച്ചയായ ആക്രമണങ്ങളിലൂടെ ഹംഗറിയൻ പ്രതിരോധത്തെ പരീക്ഷിച്ചു. എങ്കിലും Hungary യും വിട്ടുകൊടുക്കാതെ ശക്തമായി പ്രതിരോധിക്കുകയും ചില കൗണ്ടർ അറ്റാക്കുകളിലൂടെ ഭീഷണി ഉയർത്തുകയും ചെയ്തു. ആദ്യ പകുതി അവസാനിക്കുന്നതിന് തൊട്ടു മുമ്പുള്ള നിർണായക നിമിഷത്തിലാണ് Cristiano Ronaldo തന്റെ രണ്ടാം ഗോൾ നേടിയത്. നാൽപ്പത്തി അഞ്ചാം മിനിറ്റിൽ പിറന്ന ഈ ഗോള് Portugal ഇന് മത്സരത്തിൽ രണ്ടേ ഒന്നിന്റെ ലീഡ് സമ്മാനിച്ചു. റൊണാൾഡോയുടെ സ്ഥിരം ശൈലിയിലുള്ള ഫിനിഷിംഗ് മികവ് ഈ ഗോളിലും പ്രകടമായിരുന്നു. Portugal ഡ്രസ്സിംഗ് റൂമിലേക്ക് ആത്മവിശ്വാസത്തോടെ മടങ്ങുമ്പോൾ സ്വന്തം തട്ടകത്തിൽ ആധിപത്യം പുലർത്താൻ കഴിഞ്ഞതിന്റെ സന്തോഷത്തിലായിരുന്നു പറങ്കിപ്പട. രണ്ടാം പകുതിയിൽ Portugal കൂടുതൽ ആക്രമിച്ച് കളിക്കുമെന്നും ലീഡ് ഉയർത്തുമെന്നുമാണ് ആരാധകർ പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ ഹംഗറിയൻ പ്രതിരോധം കൂടുതൽ കരുത്താർജിച്ചു. Portugal ഇന്റെ ഗോൾ അവസരങ്ങളെല്ലാം Hungary സമർത്ഥമായി തകർത്തു. ലീഡ് ഉയർത്താൻ Portugal ഇന് സാധിക്കാതെ വന്നത് മത്സരത്തിന്റെ അവസാന നിമിഷങ്ങളിൽ അവർക്ക് തിരിച്ചടിയായി. രണ്ടാം പകുതിയിൽ ഇരു ടീമുകളും ആക്രമണങ്ങൾ സംഘടിപ്പിച്ചെങ്കിലും ഗോൾ മാത്രം അകന്നു നിന്നു. Portugal പലതവണ ഹംഗറിയൻ ഗോൾ മുഖത്ത് ഭീതി പരത്തിയെങ്കിലും ഫിനിഷിംഗിലെ പിഴവുകൾ വിനയായി. മത്സരം അവസാനിക്കാൻ വെറും ഒരു മിനിറ്റ് മാത്രം ബാക്കി നിൽക്കെ തൊണ്ണൂറ് മിനിറ്റിനപ്പുറം അധിക സമയത്തിലാണ് Hungary ക്ക് വേണ്ടി Dominick Szoboszlai വല കുലുക്കിയത്. സോബോസ്ലായിയുടെ ഈ ഗോൾ പോർച്ചുഗീസ് ആരാധകരെ നിശബ്ദരാക്കി. രണ്ട് രണ്ട് എന്ന നിലയിൽ മത്സരം സമനിലയിൽ അവസാനിക്കുമ്പോൾ അവസാന നിമിഷം വരെ കൈപ്പിടിയിൽ ഒതുങ്ങിയ ഒരു വിജയമാണ് Portugal ഇന് നഷ്ടമായത്. സോബോസ്ലായിയുടെ പ്രകടനം Hungary ക്ക് ഒരു നിർണായക പോയിന്റ് നേടിക്കൊടുത്തു. ഈ സമനിലയോടെ ഗ്രൂപ്പ് എഫിൽ Portugal ഇപ്പോഴും ഒന്നാം സ്ഥാനത്ത് തുടരുകയാണ്. നാല് മത്സരങ്ങളിൽ നിന്ന് മൂന്ന് ജയവും ഒരു സമനിലയും ഉൾപ്പെടെ പത്ത് പോയിന്റാണ് Portugal ഇനുള്ളത്. ഈ സമനില ഒരു തിരിച്ചടിയാണെങ്കിലും Portugal ഇന്റെ ലോകകപ്പ് യോഗ്യതാ പ്രതീക്ഷകൾക്ക് ഇത് വലിയ കോട്ടം വരുത്തിയിട്ടില്ല. മറുവശത്ത് Portugal ഉമായി സമനില നേടിയ Hungary ക്ക് അഞ്ച് പോയിന്റുകളാണുള്ളത്. അവർ ഗ്രൂപ്പിൽ രണ്ടാം സ്ഥാനത്താണ്. Portugal ഇനെ പോലൊരു ശക്തമായ ടീമിനെതിരെ സമനില നേടാൻ കഴിഞ്ഞത് Hungary യുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും. ഗ്രൂപ്പിലെ മറ്റ് ടീമുകളുടെ പ്രകടനങ്ങൾ കൂടി പരിഗണിക്കുമ്പോൾ ലോകകപ്പ് യോഗ്യത നേടാനുള്ള പോരാട്ടം കൂടുതൽ കടുപ്പമേറിയതാകുമെന്നാണ് സൂചന. Portugal സമനില വഴങ്ങിയെങ്കിലും ഇരട്ട ഗോളുകളുമായി Cristiano Ronaldo യുടെ പ്രകടനം ശ്രദ്ധേയമായിരുന്നു. ദേശീയ ടീമിനായുള്ള അദ്ദേഹത്തിന്റെ ഗോൾ നേട്ടം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പ്രായത്തിലും ടീമിന് വേണ്ടി മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ അദ്ദേഹത്തിന് സാധിക്കുന്നു എന്നത് Portugal ഇന് ആശ്വാസകരമാണ്. മത്സരത്തിലെ രണ്ട് ഗോളുകളും റൊണാൾഡോയുടെ മികച്ച ഫിനിഷിംഗ് കഴിവിന്റെ തെളിവായിരുന്നു. അവസാന നിമിഷം വഴങ്ങിയ സമനില Portugal പരിശീലകൻ മേൽ സമ്മർദ്ദം വർദ്ധിപ്പിക്കാൻ സാധ്യതയുണ്ട്. കളി നിയന്ത്രിച്ച് കളിച്ചിട്ടും പ്രതിരോധത്തിലെ പാളിച്ചകൾ കാരണം ലീഡ് നിലനിർത്താൻ സാധിക്കാതെ വന്നത് പരിശീലകന്റെ തന്ത്രങ്ങൾ ചോദ്യം ചെയ്യപ്പെടാൻ ഇടയായേക്കാം. വരാനിരിക്കുന്ന നിർണായക മത്സരങ്ങളിൽ ടീമിന്റെ പ്രതിരോധ നിരയുടെ ഏകോപനം മെച്ചപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണ്. Hungary യുടെ ആദ്യ ഗോൾ Portugal ഇനെ ഞെട്ടിച്ചപ്പോൾ റൊണാൾഡോയുടെ ഇരട്ട ഗോളുകൾ അവരെ മത്സരത്തിലേക്ക് തിരികെ കൊണ്ടുവന്നു. എന്നാൽ രണ്ടാം പകുതിയിൽ പോർച്ചുഗീസ് മധ്യനിരയ്ക്ക് കളിയിൽ വേഗത നിലനിർത്താൻ സാധിക്കാതെ വന്നതും Hungary നടത്തിയ ശക്തമായ പ്രതിരോധവുമാണ് സമനിലയിലേക്ക് വഴി തുറന്നത്. യുവതാരം ഡൊമിനിക് സൊബോസ്ലായിയുടെ മികച്ച പ്രകടനമാണ് Hungary യെ രക്ഷിച്ചെടുത്തത്. അവസാന നിമിഷം സമ്മർദ്ദമില്ലാതെ ഗോൾ നേടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞത് Hungary യുടെ പോരാട്ട വീര്യത്തിന്റെ പ്രതീകമായി. വരും മത്സരങ്ങളിൽ Portugal ഇന് കൂടുതൽ കരുതലോടെ കളിക്കേണ്ടി വരും. ഗ്രൂപ്പ് ഘട്ടം കടന്ന് ലോകകപ്പ് യോഗ്യത നേടാൻ ഓരോ പോയിന്റും വിലപ്പെട്ടതാണ്.